Ponnani നഗരസഭ ശുചീകരണ തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുമായി അന്താരാഷ്ട്ര യോഗ വാരാചരണവുമായി ബന്ധപ്പെട്ട് യോഗ ക്ലാസും ഔഷധ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭയിൽ അന്താരാഷ്ട്ര യോഗ വാരാചരണവുമായി ബന്ധപ്പെട്ട് നഗരസഭയും ഭാരതീയ ചികിത്സാ വകുപ്പ് പൊന്നാനി ഈഴവത്തിരുത്തി ഡിസ്പെൻസറിയും സംയുക്തമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ശുചീകരണ തൊഴിലാളികൾക്കുമായി യോഗ ക്ലാസും ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപാല അധ്യക്ഷനായ ചടങ്ങ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, കൗൺസിലർ ഇക്ബാൽ മഞ്ചേരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഷീജ CU ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഡോക്ടർ ആൻഷി യോഗ ക്ലാസിന് നേതൃത്വം നൽകി.
ജീവിതശൈലി ശ്രദ്ധിച്ച് നമുക്ക് ഒരുപാട് രോഗങ്ങൾ തടയാൻ പറ്റും. അപ്പൊ അതിനെപ്പറ്റി അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി ആഹാരശീലങ്ങൾ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, എന്താ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യരുതെന്ന്. പക്ഷെ നമ്മളതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എനിക്കറിയാം, ഞാൻ നിങ്ങൾക്കൊരു ബോധവൽക്കരണമല്ല, ശീലവൽക്കരണം എന്ന് പറയും. അതായത് നമ്മുടെ ശീലങ്ങളാണ് നമ്മൾ മാറ്റേണ്ടത്. ഇപ്പൊ രാത്രി ഒരുപാട് വൈകി ആഹാരം കഴിക്കുന്നു, അത് പാടില്ല എന്ന് പറഞ്ഞാലും വീണ്ടും നമ്മളത് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള കുറെ ശീലങ്ങൾ നമ്മൾ മാറ്റണം. അതിനോടൊപ്പം നമുക്കൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത്, അതായത് ജോലികളുടെ ഇടയിൽ എനിക്കറിയാം നിങ്ങളൊക്കെ വീട്ടമ്മമാരാണ്, വീട്ടിലത്തെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ ജോലിക്ക് വരുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും വീട്ടിൽ ചെന്നിട്ട് ഒരു പാരാവാരം ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഇടയിലും നമുക്ക് നമ്മുടെ ആരാ നോക്കോ, നമ്മൾ സെൽഫ് ലവ് എന്ന് പറയും. അതായത് നമ്മളെ നമ്മൾ സ്നേഹിക്കുക. നമ്മുടെ വീട്ടിലെ ഭർത്താവിൻ്റെയും മക്കളുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കാര്യം നോക്കി നമ്മളെപ്പോഴും മറന്നു പോകുന്നത് നമ്മുടെ ആരോഗ്യമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ അല്ലേ. അപ്പൊ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ ആദ്യം പഠിക്കുക.
തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും നഗരസഭ ശുചീകരണ ജീവനക്കാർക്കും മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് ഔഷധ കിറ്റ് വിതരണം ചെയ്തു. നഗരസഭാ സെക്രട്ടറി സജി റുണേസ്, ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ, PHIമാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വിഷ്ണു സ്വാഗതവും സീനിയർ PHI Gopakumar നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.